Edappikal flooring and marbles Koppam Pattambi Kottakkal സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും പ്രൈസ് മണിക്കും Athulya golden diamond Koppam Pattambi Chelakkara and Galaxy home centre Veluthur സംയുക്തമായി സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും പ്രൈസ് മണിക്കും വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണം ലക്ഷ്യമാക്കി തെക്കൻ FC Ansar Nagar സംഘടിപ്പിക്കുന്ന ഒന്നാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ മേളയുടെ അവസാന സെമി ഫൈനൽ മത്സരത്തിലേക്ക് നാളെ മുഴുവൻ കായിക പ്രേമികളെയും KP Steels Perinthalmanna road Koppam sponsor ചെയ്യുന്ന തെക്കൻസ് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
സ്വപ്നമാണഴകേ നീ സ്നേഹമാ
അങ്ങ് അറബിക്കടലിൽ നിന്നും ഒരു കൊടുങ്കാറ്റിന്റെ ഹുങ്കാരം അലയടിക്കുന്നുവോ? കാറ്റും കോളും നിറഞ്ഞ് നീലവാനത്തകവാനം കൊള്ളിയാൻ വെട്ടി കിടിലൻ കൊള്ളുന്നുവോ? ചെമ്പൻ കാടുകളിലെ വന്യമൃഗങ്ങൾ പോലും ഭയന്ന് വിറച്ച് ചിതറിയോടുന്നുവോ? അതെ, പടപ്പുറപ്പാടിന്റെ സമയമാണ്, പടപ്പുറപ്പാടിന്റെ സമയം. നാളെ തെക്കൻസിന്റെ കളിക്കളത്തിൽ അവസാന സെമി ഫൈനൽ എന്ന കൊട്ടാരം കെട്ടിപ്പൊക്കാൻ അവർ കണ്ടുമുട്ടുന്നു നാളെ ഈ സ്റ്റേഡിയത്തിലേക്ക്. എണ്ണപ്പാടങ്ങളിലേക്ക് കടുകൻ കണ്ണുകളുമായി നോക്കിയിരുന്ന് വെട്ടിപ്പിടിക്കാൻ ദിനരാത്രങ്ങൾ എണ്ണിത്തീർത്തു അമേരിക്കൻ സാമ്രാജ്യത്തോട് സന്ധിയില്ലാ സമരം നടത്തി ഭയപ്പെടുത്തി ധീരരക്തസാക്ഷിത്വം വഹിച്ച സദ്ദാം ഹുസൈന്റെ പോരാട്ട വീരത്തോടെ സെവൻസ് ഫുട്ബോളിലെ 14 താരരാജാക്കന്മാർ, ആ രണ്ട് നാട്ടുകാർ തെക്കൻ അൻസാർ നഗറിന്റെ കളിക്കളത്തിൽ പോരാട്ടത്തിനെത്തുന്നു. കണ്ടത് മനോഹരമെങ്കിൽ കാണാൻ പോകുന്നത് അതിമനോഹരമായിരിക്കും.
കൽവിലെ റാണി
സായിപ്പിന്റെ നാട്ടിലെ നേരം പോക്കിന്റെ പേരായിരുന്നു ഫുട്ബോളെങ്കിൽ ചളിപുരണ്ട പന്തിനെ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും നോക്കിക്കണ്ടവർക്ക് മുന്നിൽ തുന്നിക്കൂട്ടിയ വലകളിലേക്കും ചാരിവെച്ച പോസ്റ്റുകളിലേക്കും ഫുട്ബോൾ എന്ന മാന്ത്രിക മഹാവിസ്മയത്തെ പറത്തിവിട്ട മലബാറിലെ വല്യപ്പമാരുടെ വീറും വാശിയും ആവാഹിച്ചു വരുന്നു. എതിരാളികളുടെ കോട്ട കൊത്തളങ്ങൾ കിടുകിടാ വിറപ്പിക്കാൻ, കൊടുമുടികൾ തകിടം മറിക്കാൻ അൽ ഗാസ കൊടുമുടി, അൽ ഗാസ കൊടുമുടി നാളെ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുശരിയിലേക്ക്. കുത്തിയൊഴുകുന്ന മലവെള്ളപ്പാച്ചിലും ഇടിവെട്ടലിൽ പെയ്തു തോരാത്ത പേമാരിയിലും പോരാട്ട വീര്യം ചോരാതെ പതിയിരുന്ന് എതിരാളികൾ ആക്രമിച്ച് ഇരുതല വാൾമൂർച്ചയോടെ തുണ്ടം തുണ്ടം കീറി കളി മൈതാനം ഭരിക്കാൻ ഒരു പട വരുന്നുണ്ട്. ആളനക്കമില്ലാത്ത ഗർത്തത്തിൽ ശ്വാസമടക്കി പിടിച്ച് ശത്രു സൈന്യത്തെ നിഷ്പ്രഭമാക്കുന്ന ഹമാസിയൻ യുദ്ധതന്ത്രങ്ങൾ മെനഞ്ഞ അതികായരുടെ ഒരു കുറേശിപ്പട Star Hollow Bricks and Interlock sponsor ചെയ്യുന്ന Skyline Pulassery.
മോഹം.
Star Hollow Bricks Interlock sponsor ചെയ്യുന്ന സ്കൈലൈൻ പുലാശ്ശേരിയും എതിരാളികൾ അൽഗാസ കൊടുമുടിയും തമ്മിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ മാറ്റുരയ്ക്കും അവസാന സെമി ഫൈനൽ പോരാട്ടം. നാളെ നേരത്തെ വരിക. വരുമ്പോൾ നമ്മുടെ ഭായിമാരെയും കൊണ്ടുവരിക എന്നിട്ട് അവരോട് പറയുക, അരേ ഭായ് ലോഗ്, मैं बोलने का जरूरत नहीं, दुनिया के सब आदमी लोग आएगा। किसके ताकत कौन खराब करेगा, कौन जीतेगा, कौन मारेगा, किसी को बोल नहीं सकता है। दुनिया के सब आदमी लोग आएगा। फुटबॉल का दो दोस्ती लोग 60 मिनट में दुश्मन बनाएगा। आज रात में देख लूंगा कौन किसी को मारेगा। तो आओ, आज 8 बजे തെക്കൻ അൻസാർ നഗർ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയം में फुटबॉल का जंग है।
കൽബിലെ റാണിയായി.
ആവേശം അലയടിക്കും അവസാന സെമിഫൈനൽ മത്സരം കാണാൻ എല്ലാ ഫുട്ബോൾ പ്രേമികളെയും നാളെ തെക്കൻസിന്റെ സ്റ്റേഡിയത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.